Pakistan born U S A cricketer Ali Khan അടക്കം മൂന്ന് പേർക്ക് ഇന്ത്യ ഈ വേൾഡ് കപ്പ് ക്രിക്കറ്റ് കളിക്കാനായിട്ട് ഇവിടേക്ക് വരാനുള്ള വിസ നിഷേധിച്ചിരിക്കുകയാണ്. അത് അടുത്തൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നമ്മുടെ ബംഗ്ലാദേശ് ഇവിടേക്ക് വരൂല, വേദി മാറ്റണം എന്ന ആ നാടകത്തിന് ശേഷമുള്ള അടുത്തൊരു വിവാദം. അതിങ്ങനെ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇനി പുകയുന്ന നമുക്ക് കേൾക്കാം ഒരു സൈഡിൽ കൂടെ. പുകഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. ഇന്നലെ ഇപ്പോൾ ഇതിനെതിരെ പ്രതികരിച്ച് വന്നിരിക്കുന്നത് സിംബാബ്വെയാണ്. കാരണം സിംബാബ്വെയുടെ ക്യാപ്റ്റൻ സിക്കന്ദർ റാസ, അദ്ദേഹവും ഒരു Pakistan born Zimbabwe ക്രിക്കറ്ററാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ വിസ എങ്ങാനും റിജക്റ്റ് ചെയ്താൽ ഞങ്ങൾ ഈ വേൾഡ് കപ്പ് ക്വിറ്റ് ചെയ്യുന്നതാണ് സിംബാബ്വെ പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ലാസ്റ്റ് വന്ന് വന്ന് കളിക്കാൻ ആരും ഉണ്ടാവില്ലടി. ബംഗ്ലാദേശ് ക്വിറ്റ് ചെയ്ത് പോകുമെന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ ദാ സിംബാബ്വെ പോകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരുവിധപ്പെട്ട രാജ്യങ്ങളിലൊക്കെ ഈ Pakistan born ക്രിക്കറ്റേഴ്സ് ഉണ്ട് അല്ലേ? അപ്പം ഇവർക്കൊക്കെ വിസ റിജക്റ്റ് ചെയ്ത് ആ, ഇവരൊക്കെ ക്വിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഇന്ത്യ വല്ല ത്രിരാഷ്ട്ര ടൂർണമെൻറ്റോ അങ്ങനെ വല്ലോ കളിക്കേണ്ടി വരുമോ ഇവിടെ?